ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കിഡിലം പുട്ടിങ്ങായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അവിലും പാലും വെച്ചിട്ടാണ് കേട്ടോ അത് റെഡിയാക്കുന്നത്. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു pudding എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇനി അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനി അതിലേക്ക് മൂന്ന് സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു അര ബൗള് നമ്മുടെ കപ്പലണ്ടിയില്ലേ നിലക്കടല, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ കണക്ക് തന്നെ അര കപ്പ് ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സാക്കി കൊടുത്ത് തിളച്ച് വരുന്ന സമയത്ത് ഒരു ഒരു ബൗള് മട്ട അവിലിട്ട് കൊടുക്കുക. ഏത് അവിലാണ് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ മട്ട അവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കാൽ സ്പൂൺ ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആ വെള്ളത്തിൽ കിടന്ന് അവിലൊക്കെ ഒന്ന് കുതിർന്നതിന് ശേഷം ഇത് കണക്കൊന്ന് ഡ്രൈ ആയി കിട്ടണം കേട്ടോ. അതാണ് കേട്ടോ നമ്മുടെ പരുവം. എന്താ അപ്പോൾ അവിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മൂന്ന് സ്പൂൺ ബൂസ്റ്റ് പൊടിയില്ല അതും കൂടെ ഇട്ട് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റില്ല അതും കൂടെ അതിട്ട് കൊടുത്താലും മതിയാകും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ pudding ഏത് ട്രേയിലാണ് റെഡിയാക്കുന്നത് അതിനകത്ത് ഇതിനൊക്കെ അവിലിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇനി ഞാനൊരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പാലൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് മൂന്ന് സ്പൂൺ കോൺഫ്ലവർ പച്ചവെള്ളത്തിലോ പാലിലോ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പാലൊന്ന് കുറുക്കിയെടുക്കാം. പാലൊന്ന് കുറുകി വരുന്ന സമയത്ത് ഒരു കവർ പാൽപ്പൊടിയില്ലേ ഒരു അഞ്ചിൻ്റെ ഒരു കവർ പാൽപ്പൊടിയും കൂടെ ഞാൻ അതിലേക്ക് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് കണ്ടൻസ് മിൽക്കും അതുപോലെ തന്നെ മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് പാലൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിത് അര ലിറ്റർ പാലിലേക്ക് മൂന്ന് സ്പൂൺ കോൺഫ്ലവറും മിൽക്ക് മെയ്ഡും പഞ്ചസാരയും അതുപോലെ തന്നെ പാൽപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ അതിനെ കുറുകി കിട്ടുന്നവരൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുട്ടിങ്ങാണ്. ഉറപ്പായിട്ട് എല്ലാവർക്കും ഇഷ്ടമാകും. ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പുട്ടിങ്ങാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പാലൊന്ന് കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് ഞാൻ മൂന്ന് ചെറിയ ചെറുപഴമില്ല അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂട് ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ പഴം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അവിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള ബൗളില്ലേ അതിലേക്ക് അവിലിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഇതൊന്ന് നന്നായിട്ട് തണുക്കണം കേട്ടോ. തണുത്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം വറുത്ത് ഇട്ടുള്ള അവിലില്ലേ അത് ഒന്ന് ഡെക്കറേഷന് വേണ്ടി അതിൻ്റെ മുകളിലായിട്ട് ഇത് കണക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രീസ് ചെയ്തെടുക്കാവുന്നതാണ്. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു pudding റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അവിൽ ഷേക്ക് ഇല്ലേ അതിൻ്റെയൊക്കെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.